നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ അർഹിക്കുന്ന പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒരു വിഷയം കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമെന്നത് മൂത്താന്തറ, palakkad ടെ മൂത്താന്തറയിലുള്ള ഒരു സ്കൂളിൽ, വ്യാസവിദ്യാലയത്തിലാണ്. അവിടെ ഒരു സ്ഫോടനം നടന്നു. ആ വ്യാസവിദ്യാലയം ആർ എസ് എസിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്കൂളാണ്. സംഘപ്രവർത്തകരൊക്കെ ചേർന്ന് നടത്തുന്ന സ്കൂളാണ്. ഭാരതീയ വിദ്യാനികേതനുമായിട്ടൊക്കെ അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന സ്കൂളായിരിക്കാം. അവിടെ ഇത്തരത്തിലൊരു സ്ഫോടനം നടക്കുന്നു. അത് നാടിനെ ഞെട്ടിച്ച ഒരു കാര്യമാണ്. ആർ എസ് എസ് ഈ രാജ്യത്തുടനീളം വിദ്യാലയങ്ങൾ നടത്തുന്നുണ്ട്. കേരള സംസ്ഥാനത്ത് ഒട്ടനവധി വിദ്യാലയങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ ഭൂരിഭാഗവും ഗ്രാമപ്രദേശങ്ങളിലാണ്. ഗ്രാമപ്രദേശങ്ങളിലെ കുട്ടികൾക്ക് ഉന്നതമായ വിദ്യാഭ്യാസം, ഒരു സാംസ്കാരിക വിദ്യാഭ്യാസം ഉൾപ്പെടെ ലഭിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു വലിയ കാര്യമാണ്, ഒരു വലിയ ദൗത്യമാണ് ആർ എസ് എസ് ഈ ഒരു പ്രവർത്തനത്തിലൂടെ ചെയ്യുന്നത്. പ്രാദേശികമായി സ്വയം സേവകർ സംഘടിച്ചതിന് സമിതി ഉണ്ടാക്കിയൊക്കെയാണ് ഓരോ സ്കൂളും നടത്തിക്കൊണ്ടു പോകുന്നത്. ഈ സ്കൂളുകൾ നടത്തിക്കൊണ്ടു പോകുന്നതിന് വലിയ രീതിയിലുള്ള വിമർശനങ്ങളും അതുപോലെ തന്നെ എതിർപ്പുകളുമൊക്കെ പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകാറുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരുടെ ശല്യം ഒരു ഭാഗത്താണ്. ഗുരുപൂജയും മറ്റുമൊക്കെ നടത്തുമ്പോൾ അതെന്തോ വലിയ നിയമവിരുദ്ധ പ്രവർത്തനമാണ് എന്ന് പറഞ്ഞ് ഈ കുട്ടികൾ നമ്മുടെ ഭാരതീയ സംസ്കാരം അനുസരിച്ച് ഗുരുക്കന്മാരുടെ കാല് തൊട്ട് വന്ദിക്കുമ്പോൾ ആ കുട്ടി പോയി തൊട്ട കാലിൻ്റെ ഉടമയായ ആൾക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യമൊക്കെ കേരളത്തിൽ ഉരുത്തിരിഞ്ഞ് വന്നി വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട എതിർപ്പുകളെയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഇത്തരം സ്കൂളുകൾ പ്രവർത്തിക്കുന്നത്. ഇതിനിടയിലാണ് ഈ വ്യാസ വിദ്യാലയത്തിൽ ഒരു സ്ഫോടനം നടന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്ത വന്നത്. ഉടനെ തന്നെ കോൺഗ്രസും അതുപോലെ തന്നെ അവിടുത്തെ കമ്മ്യൂണിസ്റ്റും ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് ഈ സ്കൂളിനുള്ളിൽ ആർ എസ് എസിൻ്റെ ശാഖ നടക്കുന്നുണ്ട്, അങ്ങനെ ആർ എസ് എസിൻ്റെ ശാഖ നടക്കണമെങ്കിൽ ബോംബ് അവിടെ വേണമത്രേ, അങ്ങനെ ഇവർ ബോംബ് പരിശീലനം നടത്തുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സ്ഫോടക വസ്തുക്കൾ അവിടെ വന്നതെന്നും പിന്നീട് സ്ഫോടനം നടന്നതും എന്നുമൊക്കെ പറഞ്ഞ് വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കുകയാണ്. എല്ലാ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ആശങ്കയുടെ നിമിഷങ്ങളായിരുന്നു. കാരണം ഒരു കുട്ടിക്കാണ് ഈ സ്ഫോടനത്തിൽ പരിക്കേൽക്കുന്നത്. ഒരു കുട്ടിയും അതോടൊപ്പം തന്നെ ഒപ്പമുണ്ടായിരുന്ന മറ്റൊരാൾക്കും പരിക്കേൽക്കുന്നു. രണ്ടുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ ബോംബുകൾ എങ്ങനെ അവിടെ വന്നു? പന്നിപ്പടക്കവും അമ്മോ എന്നൊക്കെയാണ്. രൂക്ഷമായ സ്ഫോടക ശേഷിയുള്ള, അത്യുഗ്ര സ്ഫോടന ശേഷിയുള്ള പന്നിപ്പടക്കമാണ് എന്ന് പറയപ്പെടുന്നു. ഈ സ്ഫോടക വസ്തുക്കൾ സ്കൂളിൽ എങ്ങനെ വന്നു? അത് അവിടുത്തെ ആർ എസ് എസ് പ്രവർത്തകർ കരുതുന്നത് സംഘത്തിനെതിരായ ഒരു ഗൂഢാലോചനയാണ് എന്നാണ്. അതിൽ അവർ ഉറച്ചു നിന്നു, അവർ അത് തന്നെ വിശ്വസിച്ചു. പക്ഷേ മറുഭാഗത്ത് അവർക്കെതിരായിട്ടുള്ള വലിയ പ്രചരണങ്ങളാണ് നടന്നത്. പക്ഷേ വിഷയം ഇതിലൊതുങ്ങുന്നില്ല. palakkad ട് മറ്റൊരു സ്ഫോടനം കൂടി നടന്നു.
ബോംബുണ്ടാക്കുന്നതിനിടയിലാണ്, അല്ലെങ്കിൽ ഈ പന്നിപ്പടക്കമടക്കമുള്ളവ കൈകാര്യം ചെയ്യുന്നതിനിടയിലാണ്. പന്നിപ്പടക്കം എന്തിനാണ് കൈകാര്യം ചെയ്യുന്നത്? അതിനെ മറ്റേതെങ്കിലും രൂപത്തിലേക്ക് മാറ്റാനോ ബോംബുണ്ടാക്കാനോ ആരെങ്കിലും ഒക്കെ വകവരുത്താനോ ഒക്കെ ഉപയോഗിക്കുന്ന തരത്തിൽ അതിനാക്കി മാറ്റാനോ ഒക്കെ ശ്രമിക്കുമ്പോഴാണ് അത് പൊട്ടിത്തെറിക്കുന്നത്. അങ്ങനെ ഒരു സ്ഫോടനം നടക്കുന്നു. ആദ്യം ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. palakkad ജില്ലയിൽ തന്നെ പുതുനഗരത്താണ് അങ്ങനെ ഒരു സ്ഫോടനം നടക്കുന്നത്. S D P I സ്വാധീന മേഖലയാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ബി ജെ പി ഇപ്പോൾ അതീവ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഇത് ഈ വീട്ടിനകത്ത് അല്ലെങ്കിൽ ഈ വീട്ടിൽ താമസിക്കുന്നവരെല്ലാം തന്നെ സജീവമായി എസ് ഡി പി ഐയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവിടെ ഒരു സ്ഫോടനം നടക്കുന്നു. മാത്രമല്ല, മറ്റൊരു വീട്ടിൽ, അതായത് കല്ലേക്കാട് എന്ന സ്ഥലത്ത് സ്ഫോടക വസ്തുക്കൾ പിടികൂടുന്നു. നാട്ടുകാർ നൽകിയ വിവരമനുസരിച്ച് അവിടെയുള്ള സുരേഷ് കുമാർ എന്ന ഒരു വ്യക്തിയുടെ വീട്ടിൽ നിന്നും ഇരുപത്തിനാല് ഡിറ്റനേറ്ററുകളും പന്ത്രണ്ട് പന്നിപ്പടക്കങ്ങളും ബോംബുണ്ടാക്കുന്നതിനാവശ്യമായ നൂലുകളും പ്ലാസ്റ്റിക് സാമഗ്രികളും ഒക്കെ ഇയാളുടെ വീട്ടിൽ നിന്ന് കണ്ടുപിടിക്കുന്നു. സുരേഷ് കുമാർ എന്നാണ് ഇയാളുടെ പേര്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട പത്രങ്ങളിലെല്ലാം, മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ ഈ സുരേഷ് കുമാർ ആർ എസ് എസ് പ്രവർത്തകനാണ് എന്ന് എഴുതി വന്നു. അതായത് ആർ എസ് എസ് പ്രവർത്തകൻ്റെ വീട്ടിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ പിടികൂടുന്നു, ആർ എസ് എസ്സുകാർ നടത്തിക്കൊണ്ടു പോകുന്ന സ്കൂളിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ പിടികൂടുന്നു. ഇതിനെ രണ്ടിനെയും തമ്മിൽ ബന്ധിപ്പിക്കാമെന്നാണ് ഇവർ വിചാരിച്ചത്. പക്ഷേ ഇവർ വിചാരിക്കുന്ന ബന്ധമായിരുന്നില്ല ഈ രണ്ടും തമ്മിൽ ഉണ്ടായിരുന്നത്. സുരേഷ് കുമാറിന് അങ്ങനെ ഒരു രാഷ്ട്രീയമുള്ള വ്യക്തിയല്ല. ഇയാൾ കിണർ കുഴിക്കുകയും മറ്റും ചെയ്യാറുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും ദുരൂഹമായ സാഹചര്യത്തിലാണ് സുരേഷ് കുമാറിൻ്റെ വീട്ടിനുള്ളിൽ ഈ സ്ഫോടക വസ്തുക്കൾ ഉണ്ടായത്. അയാൾ കൃത്യമായി തന്നെ എന്തോ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്നും വ്യക്തമാണ്. പക്ഷേ ഈ സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്ത കേസിൽ അറസ്റ്റിലാകുന്നത് മറ്റ് രണ്ടുപേരാണ്. അവർ ഫാസിലും നൌഷാദും എന്ന പേരിലുള്ള രണ്ട് വ്യക്തികളാണ്. ഈ മൂന്ന് പേർ കൂടി ചേർന്നിട്ടാണ് ഇവിടെ സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവച്ചത് എന്ന് മാത്രമല്ല, ഈ ഫാസിലും നൌഷാദും നേരത്തെ പറഞ്ഞ വ്യാസവിദ്യാലയത്തിനരികിൽ ഈ സ്ഫോടനം വസ്തു അല്ലെങ്കിൽ സ്ഫോടനം നടന്ന സ്കൂളിൽ സ്ഫോടനം നടന്ന ദിവസത്തിൻ്റെ തലേ ദിവസം അവിടെ എത്തി എന്നതിന് ശാസ്ത്രീയമായ തെളിവുകൾ പോലീസിന് ലഭിച്ചു എന്ന് പോലീസും പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആർ എസ് എസ്സുകാരെ അല്ലെങ്കിൽ ആർ എസ് എസ് നടത്തുന്ന സ്കൂളിനെ അപമാനിക്കാൻ, അവിടെയുള്ള ആർ എസ് എസ് പ്രവർത്തകരെ പ്രതിസ്ഥാനത്ത് കൊണ്ട് നിർത്താൻ ഒരു ഹിന്ദുമത നാമധേയമുള്ള ഒരാളെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് ആരോ ചില ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്ന് ഇതുവരെ വ്യക്തമാണ്. പിന്നിൽ എസ് ഡി പി ഐ ആണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അവരാണ് എന്നതിന് ബി ജെ പി ഇക്കാര്യത്തിൽ വളരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ തന്നെ ഇപ്പോൾ അതീവ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുകയാണ്. ഈ പറയുന്ന എസ് ഡി പി ഐ സ്വാധീന മേഖലയിലാണ് ഇത്തരത്തിലുള്ള ബോംബുകൾ കൈകാര്യം ചെയ്യുന്നത്. ആ ബോംബുകൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് ആ പ്രദേശത്തെ ഒരു പ്രവർത്തകന്റെ വീട്ടിനുള്ളിൽ ബോംബ് സ്ഫോടനം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഈ സുരേഷ് കുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ ബോംബുകൾ കൊണ്ടുവച്ചതിന് പിന്നിൽ പ്രവർത്തിച്ചത് നൌഷാദും ഫാസിലുമാണ്. ഈ പറയുന്ന സ്കൂളിൻ്റെ സമീപ പ്രദേശത്ത് സ്ഫോടനം നടന്നതിൻ്റെ തലേദിവസം ഇവർ രണ്ടുപേരും എത്തിയിട്ടുമുണ്ട് എന്ന് പറഞ്ഞാൽ palakkad S D P I ഒരു ഓപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. അതായത് കണ്ണൂരിലും മറ്റുമാണ് ഈ ബോംബ് രാഷ്ട്രീയം നമ്മൾ കണ്ടിട്ടുള്ളത്.
അതായത് സ്വന്തം സ്വാധീന മേഖലകളിലേക്ക്. കണ്ണൂരിലാണല്ലോ ഒരു പൊളിറ്റിക്കൽ മൊണോപ്പൊളി സൂക്ഷിക്കാനുള്ള ഒരു ത്വരയുള്ളത്. ഓരോ ഗ്രാമങ്ങളും പാർട്ടി ഗ്രാമങ്ങളാണെന്ന് പറയുക, അവിടേക്ക് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനം നിഷേധിക്കുക, ആരെങ്കിലും വന്നാൽ അവരെ ഭയപ്പെടുത്താനൊക്കെയായി ബോംബും വടിവാളും പടക്കങ്ങളും ഒക്കെ ഉപയോഗിക്കുക. ഇതാണ് കണ്ണൂരിലെ രാഷ്ട്രീയം. ഇത് മലപ്പുറത്തേക്കൊക്കെ വ്യാപിച്ചിട്ടുണ്ട്, നാദാപുരത്തും മറ്റുമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ അത് പതി പതിയെ പതിയെ മറ്റ് ജില്ലകളിലേക്കും വ്യാപിക്കുന്നു. മറ്റ് ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതാകട്ടെ എസ് ഡി പി ഐ ആണ് എന്ന ഒരു സംശയമാണ് ഇപ്പോൾ palakkad ഈ മൂന്ന് സംഭവങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. അതായത് ആ, palakkad പുതുനഗരത്ത് വീട്ടിനുള്ളിൽ സ്ഫോടനമുണ്ടാകുന്നു. ആ വീട് എസ് ഡി പി ഐ പ്രവർത്തകരുടെ വീടാണ്. അതുപോലെ തന്നെ കല്ലേക്കാട് ആ, ഒരു വീട്ടിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ പിടികൂടുന്നു. ആ പിടികൂടിയതിന് പിന്നിലും രണ്ട് എസ് ഡി പി ഐ പ്രവർത്തകരുണ്ട്. മാത്രമല്ല, ഈ എസ് ഡി പി ഐ പ്രവർത്തകർ സ്കൂളിൽ നടന്ന ആ, സ്ഫോടനം, ആ മൂന്ന് സംഭവങ്ങളിലും പിന്നിലും എസ് ഡി പി ഐ പ്രവർത്തകരാണ് എന്ന് സംശയിക്കാവുന്ന, ബലമായി തന്നെ സംശയിക്കാവുന്ന തെളിവുകൾ ഇപ്പോൾ രംഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ പറയുന്നത് ഇതിനെല്ലാം പിന്നിൽ എസ് ഡി പി ഐ പ്രവർത്തകരാണ്. popularfront നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ സംഘടനയാണ് S D P I. Popular ഫ്രണ്ടിൻ്റെ പ്രവർത്തനം എസ് ഡി പി ഐയുടെ പ്ലാറ്റ്ഫോമിലേക്ക് മാറിയിട്ടുണ്ട്. എസ് ഡി പി ഐയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടുകൾ തീവ്രവാദ ഫണ്ടിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ മൂന്ന് ബോംബ് സ്ഫോടനങ്ങൾ നടന്നിരിക്കുന്നു. ഈ മൂന്ന് ബോംബ് സ്ഫോടനങ്ങളിലും എസ് ഡി പി ഐയുടെ കരസ്പർശമുണ്ട് എന്ന് തെളിയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള തെളിവുകളുമുണ്ട്. പക്ഷേ പോലീസ് അന്വേഷണം മന്ദഗതിയിലാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ബി ജെ പി ആരോപിക്കുന്നത്. കാരണം ആർ എസ് എസിൻ്റെ സ്കൂളിൽ ഈ സ്ഫോടക വസ്തുക്കൾ കൊണ്ടിട്ട് ആർ എസ് എസിനെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്താനുള്ള ശ്രമം നടന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, എസ് ഡി പി ഐ ആണ് ബി ജെ പി ആരോപിക്കുന്നത് പോലെ ഈ ബോംബ് നിർമ്മാണത്തിന് പിന്നിലെങ്കിൽ എസ് ഡി പി ഐയുടെ ബോംബ് കൈക ബോംബാക്രമണത്തിൽ ഒരു പിഞ്ചു കുട്ടിക്ക് പരിക്കേൽക്കുക പോലും ചെയ്തിരിക്കുന്നു എന്ന അതീവ ഗൗരവമായ ഒരു കാര്യം palakkad നഗരത്തിലുണ്ട്. ഇത് palakkad നഗരത്തിലെന്ന് മാത്രമല്ല, മറ്റെല്ലാ നഗരങ്ങളിലും കേരളത്തിലെ എല്ലാ ജില്ലകളിലും popularfrontിൻ്റെ പ്രവർത്തനം എസ് ഡി പി ഐയിലേക്ക് മാറിയിരിക്കുന്നു. അവർ ഈ ബോംബ് രാഷ്ട്രീയത്തിലേക്കും കടന്നിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ palakkad നിന്ന് ലഭിക്കുന്നത്. വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി മാത്രമല്ല മറ്റു പല സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. മനുഷ്യൻ്റെ സമാധാനപൂർണമായ ജീവിതം, സമൂഹത്തിൻ്റെ സമാധാനം, ഇതെല്ലാം നശിപ്പിക്കുന്ന തലത്തിലേക്ക് എസ് ഡി പി ഐ ഉയരുകയാണ് എന്നതിൻ്റെ സൂചനയാണ് palakkad നടന്ന ഈ സംഭവ വികാസങ്ങൾ. ഈ തീവ്രവാദ ഫണ്ടിങ്ങിൻ്റെ പേരിൽ എസ് ഡി പി ഐയെ നിരോധിക്കാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെയും കേന്ദ്ര ഏജൻസികൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ സ്ഫോടനങ്ങളുടെ പിന്നിലും എസ് ഡി പി ഐയുടെ കരങ്ങളുണ്ടോ എന്നന്വേഷിക്കാൻ കേന്ദ്ര ഏജൻസികൾ ഉടനെത്തും എന്ന പ്രതീക്ഷയും palakkad ജനങ്ങൾക്കുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.